ചക്കേ മാങ്ങേം തേങ്ങയും കൊണ്ടുവാ, മുത്തലച്ചൂട്ടും മുക്കിടിച്ചോറും കൊണ്ടുപോ, ആളും വല്ലിയും വിത്തും കാളയും കൊണ്ടുവാ. കരിയാ കച്ചേ ചക്കേ മാങ്ങയും തേങ്ങയും റബ്ബറും സ്വർണവും കൊണ്ടുവാ, മുത്തലച്ചൂട്ടും മുക്കിടിച്ചോറും കൊണ്ടുപോ, ആളും
ഇതിനെയും കൂടെ കൊണ്ടുപോകും.
കൊണ്ടുവാ, മുത്തലച്ചൂട്ടും മുക്കിടിച്ചോറും കൊണ്ടുപോ.
ആരും
റബ്ബറും സ്വർണവും കൊണ്ടുവാ, മുക്കിടിച്ചോറും മുത്തലച്ചൂട്ടും കൊറോണയും കൊണ്ട് പോ. കരിയാ കച്ചേ ചക്കേ മാങ്ങയും തേങ്ങയും റബ്ബറും സ്വർണവും കൊണ്ടുവാ, ആളും വള്ളിയും വിത്തും കാളയും കൊണ്ടുവാ, മുത്തലച്ചൂട്ടും കൊറോണയും കൊണ്ടുപോ. കരിയാ കച്ചേ ചക്കേ മാങ്ങയും തേങ്ങയും കൊണ്ടുവാ, ആളും വള്ളിയും കാളയും വിത്തും കൊണ്ടുവാ, മുത്തലച്ചൂട്ടും മുക്കിടിച്ചോറും കൊണ്ടുപോ. കലിയാ കൽച്ചേ. കലിയാ കൽച്ചേ ചക്കേ മാങ്ങയും തേങ്ങയും കൊണ്ടുവാ, ആളും വല്ലിയും കാളയും വിത്തും കൊണ്ടുവാ, മുത്തലച്ചൂട്ടും മുക്കിടിച്ചോറും കൊണ്ടുപോ. ഏണിയും കൂടെ കേറി കോണിയും കൂടെ ഇറങ്ങി കലിയാ കൽച്ചേ ചക്കേ മാങ്ങയും തേങ്ങയും കൊണ്ടുവാ, ആളും വല്ലിയും കാളയും വിത്തും കൊണ്ടുവാ, മുത്തലച്ചൂട്ടും മുക്കിടിച്ചോറും കൊണ്ടുപോ. കലിയാ കൽച്ചേ ചക്കേ മാങ്ങേ തേങ്ങയും കൊണ്ടുവാ. കലിയാകോ വട്ടത്തില് ചുറ്റിക്കോളി. കലിയാ കൽച്ചേ ചക്കേ മാങ്ങേ അതിലെ പോവാൻ പറ്റി. ആളും വള്ളിയും വിത്തും കാളയും കൊണ്ടുവാ, മുത്തലച്ചൂട്ടും മുക്കീടിച്ചോറും കൊണ്ടുപോ. കലിയാ കച്ചേ ചക്കേ മാങ്ങയും തേങ്ങയും റബ്ബറും സ്വർണ്ണവും കൊണ്ടുവാ.
റബ്ബർ.
മുക്കീടിച്ചൂട്ടും മുത്തലച്ചൂട്ടും കൊറോണയും കൊണ്ടുപോ.
കൽച്ചേ ചക്കേ മാങ്ങേ തേങ്ങേ കൊണ്ടുവാ. ആളും വല്ലിയും കാളേം വിത്തും കൊണ്ടുവാ. കലിയാ കൽച്ചേ ചക്കേ മാങ്ങേം തേങ്ങേം കൊണ്ടുവാ. ആളും വല്ലിയും കാളേം വിത്തും കൊണ്ടുവാ. മുത്തലച്ചൂട്ടും മുക്കിടിച്ചോറും കൊറോണയും കൊണ്ടേ വോ. കലിയാ.
കഴിഞ്ഞോ?